മൂവാറ്റുപുഴയിൽ കുളിക്കാനിറങ്ങിയ മുത്തശ്ശിയും കൊച്ചുമകളും മുങ്ങി മരിച്ചു. കിഴക്കേക്കുടിയിൽ ആമിന, കൊച്ചുമകൾ ഫർഹ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ നില ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. ഇവിടെ പതിവായി കുളിക്കാനെത്തുന്ന ഇവർ എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. തുണി അലക്കുന്നതിനും കുളിക്കുന്നതിനുമായാണ് ആമിന കൊച്ചുമക്കളുമൊത്ത് കടവിലെത്തിയത്. ഈ കടവിൽ സ്ഥിരമായി എത്തുന്നവരായിരുന്നു ഇവർ. രണ്ടുപേർ പുഴയിൽ അകപ്പെട്ടതായി പ്രദേശവാസികളാണ് അറിയിച്ചത്. ഇവർ ഉടൻ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആമിനയെയും ഒരു കൊച്ചുമകളെയും പുഴയിൽ നിന്ന് മുങ്ങിയെടുത്തെങ്കിലും ഒരു കുട്ടി കൂടി ഇവർക്കൊപ്പമുണ്ടായിരുന്നുവെന്ന വിവരം അറിഞ്ഞിരുന്നില്ല. പിന്നീട് വീട്ടുകാരെ ബന്ധപ്പെട്ടപ്പോഴാണ് 3 പേരാണ് കുളിക്കാൻ പോയതെന്ന് മനസ്സിലായത്. തുടർന്നാണ് മൂന്നാമത്തെ ആളെ പുഴയിൽ നിന്ന് കിട്ടിയത്. കുട്ടികളെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുത്തശ്ശിയും കുട്ടിയും മരിച്ചിരുന്നു. ഒരു കുട്ടി ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്.